ഹലോ ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് പുതിയ സ്റ്റോക്ക് നൈറ്റീസ് എത്തിയിട്ടുണ്ട്. അത് നിങ്ങളെ പരിചയപ്പെടുത്താനാണ് വീഡിയോ ചെയ്യുന്നത്. അതുപോലെ കഴിഞ്ഞ ഗിവ് വേ വീഡിയോയുടെ സമ്മാനങ്ങളൊക്കെ മാഷാ അല്ലാ ഇന്ന് അയച്ചു കൊടുത്തു. അപ്പോൾ ഇനിയും ഗിവ് വേ വീഡിയോ വരും ഇൻഷാല്ലാ, വരും ദിവസങ്ങളിൽ വരുന്നതാണ്. അപ്പോൾ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾ പൂർണ്ണമായും കാണുക, സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതുപോലെ ഇനിയുള്ള ഗിവ് വേ ഒക്കെ കുറച്ച് ചേഞ്ച് ആയിരിക്കും, ചോദ്യോത്തരമല്ല, വേറെ ചില ചില കാര്യങ്ങളായിരിക്കും. അതേപോലെ അധികം ദിവസത്തിൽ വെക്കില്ല, ഏകദേശം ഒരു 24 അവർ അങ്ങനെയുള്ള ആ ഒരു ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ ഗിവ് വേ നറുക്കെടുക്കുന്നതാണ്. അപ്പോൾ ഇൻഷാല്ലാ ഇടുന്ന വീഡിയോസൊക്കെ കാണുക. അതേപോലെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് Thalassery യിലാണ്, കണ്ണൂർ ജില്ലയിൽ Thalassery. അതുപോലെ ഞങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായും കേൾക്കാൻ ശ്രമിക്കുക. എന്നിട്ട് കമൻറ്റിൽ ഓരോ ക്വസ്റ്റ്യൻ ചോദിക്കുക. കാരണം നിങ്ങൾ വീഡിയോ അടിച്ചടിച്ച് ഫോർവേഡ് ചെയ്ത് കാണുന്നതുകൊണ്ടായിരിക്കാം ഒരു ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലാവാത്തത്. ഇപ്പോൾ പുതിയ പുതിയ സബ്സ്ക്രൈബർ, അതേപോലെ പുതിയ പുതിയ വ്യൂവേഴ്സൊക്കെ പരമാവധി ഞങ്ങൾ ഇടുന്ന വീഡിയോസൊക്കെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. എന്നാൽ മാത്രമേ ഞങ്ങളുടെ ഓൾ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ Thalassery യിലാണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ഓൾഡ് ബസ് സ്റ്റാൻഡാണ്, ഓടത്തൽപ്പള്ളി റോഡ്, പൈങ്ങോളി ഹോട്ടൽ, വന്ദന ഹോട്ടലിലൊക്കെ ആ സൈഡായിട്ട് വരും. വരുന്നവർ വിളിച്ച് വരിക, ബൾക്ക് ഓർഡറൊക്കെ വേണ്ടവർ വിളിച്ച് വരിക. അതേപോലെ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഷിപ്പിംഗ് ചാർജ് വരുന്നേ ഉള്ളൂ. പോസ്റ്റൽ വഴി, DTDC വഴി, പ്രൊഫഷണൽ കൊറിയർ ഏത് വഴി വേണമെങ്കിലും നിങ്ങൾക്ക് അയച്ചു തരും. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോകാം. പിന്നെ ആദ്യമേ പറയുന്നു, നിങ്ങൾ ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക. കാരണം സബ്സ്ക്രൈബ് കൂടുന്നതിനനുസരിച്ചിട്ടുള്ള നിങ്ങൾക്കുള്ള ഗിവ് വേ ഓഫറും അതേപോലെ നിങ്ങൾക്കുള്ള ഗിഫ്റ്റും കൂടിക്കൊണ്ടിരിക്കും. അത് വാക്കാണ്, വെറും വാക്കല്ല. അതേപോലെ നിങ്ങൾ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് അവരോടും പറയുക ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതേപോലെ ബെല്ലൈക്കൺ ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരും. ഓക്കെ, ഇൻഷാല്ലാ. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക, ലൈക്ക് ചെയ്യുക മടിക്കരുത്. ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഓക്കെ, ഇൻഷാല്ലാ. ആദ്യം തന്നെ ഞങ്ങൾക്ക് 52 സൈസ് maxi യാണ് പരിചയപ്പെടുത്തുന്നത്. ഷോൾ ഉള്ളതല്ല, ഷോൾ ഇല്ലാത്ത നൈറ്റീസാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതേപോലെ നല്ല തനി കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്, തനി കോട്ടനാണ്, പ്യൂർ കോട്ടൺ. ഇതിൻ്റെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്, കൈമുട്ടിൻ്റെ താഴെ ഇറക്കം വരും. അതേപോലെ സിബുള്ള ടൈപ്പാണ്. ഇതാ സിബുള്ള ടൈപ്പ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, ഗ്യാരണ്ടിയിൽ ഉപയോഗിക്കാം, കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്ത തുണിയാണ്. അപ്പോൾ ആദ്യം തന്നെ 52 സൈസാണ്. അതിൻ്റെ കളർ ചാർട്ട് പരിചയപ്പെടുത്താം. അതിലൊരു ബ്രൗണ്, ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് 52, 54, 56 മൂന്ന് സൈസാണ്. അപ്പോൾ ഓരോ സൈസ് വൈസാണ് കാണിക്കുന്നത്. ആദ്യം 52 കാണിക്കും, പിന്നെ 54 കാണിക്കും, പിന്നെ 56. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ആവശ്യമുള്ളവർ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് വാട്സപ്പിൽ അയച്ചു തരിക. നിങ്ങൾക്ക് അവൈലബിൾ ആണെങ്കിൽ ഓൺലൈൻ പേയ്മെൻ്റ് ആണ് അവൈലബിൾ ഉള്ളത്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പോൾ സ്റ്റോക്ക് ഉള്ളതാണെങ്കിൽ നിങ്ങളോട് പേയ്മെൻറ്റ് ചെയ്യാൻ പറയും. അതിൻ്റെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിറ്റേ ദിവസം തന്നെ പാക്ക് ചെയ്തിട്ട് അയച്ചു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 230 രൂപയാണ്. 230 റുപ്പീസാണ് പെർ പീസിന് വരുന്നത്. ഒരു പീസായിട്ടും അയച്ചു തരുന്നതാണ്. പിന്നെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ബൾക്കായിട്ട് 10 പീസിൻ്റെ മേലെയൊക്കെ വേണ്ടവർക്ക് ചെറിയൊരു ഡിസ്കൗണ്ടിൽ തരുന്നതാണ്. ഷിപ്പിംഗ് ചാർജ് വെയിറ്റിനനുസരിച്ചിട്ടാണ് വരിക. ഓക്കെ, ഇതിൻ്റെ കളേഴ്സ് നോക്കിക്കോളൂ. ഇതാ വേറൊരു നല്ലൊരു ഡിസൈനാണ്, വെറൈറ്റി ഡിസൈനാണ് വരുന്നത്. അതിൻ്റെ പിന്നെ ഒരു കോഫി ബ്രൗൺ. ഇതാ ഇത് നല്ലൊരു ഡിസൈനാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഡിസൈനാണ് വരുന്നത്. ഇതിൻ്റെ സൈഡ് വരുന്നത് ഇതാ നല്ലൊരു ബോർഡർ പോലെ, നല്ല കയ്യറൊക്കെ ഉണ്ട്. എല്ലാത്തിൻ്റെയും കൈ മുട്ടിൻ്റെ താഴെ വരുന്നുണ്ട്. സ്ലീവ് 52 ആണ് സൈസ് വരുന്നത്. ഏകദേശം ചെസ്റ്റ് വീതിയൊക്കെ നല്ല സൈസുണ്ട്. 45, 46 ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യമേ പറയുന്നത് ഇതിൻ്റെ റേറ്റ് 230 രൂപയാണ്. ഞാൻ യൂട്യൂബിലാണ്ട് ഓൾറെഡി കുറച്ചിട്ടേ പറയുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ 10 പീസിൻ്റെ മേലെയൊക്കെ എടുക്കുമ്പോൾ അതിലും കുറച്ചും കൂടി ഡിസ്കൗണ്ടിൽ തരും ഇൻഷാല്ല. അപ്പോൾ വേണ്ടവർ വാട്സപ്പിലൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതുവരെ നല്ല നല്ല സപ്പോർട്ടീവാണ് എല്ലാവരും തന്നിട്ടുള്ളത്. എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു ഇൻഷാല്ല. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇത്രയും എത്തിയത്. ചെറിയ ചെറിയ സബ്സ്ക്രൈബേഴ്സിൽ തുടങ്ങി മാഷാല്ല ഇപ്പോൾ കുറച്ച് നല്ല സബ്സ്ക്രൈബർ തന്നെയായി ചെറിയ മാസം കൊണ്ട് തന്നെ. അപ്പോൾ ഇനി 52-ൽ ഇത് ഇത്രയും പീസാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇനി ഇൻഷാല്ല ഒരു 54-ൽ നിങ്ങൾക്ക് കുറച്ച് പീസ് പരിചയപ്പെടുത്താം. ഇതാ 54-ൽ ആദ്യം തന്നെ നല്ലൊരു ഡിസൈനാണ് ഹരീഷു നിവർത്തിയിട്ടുള്ളത്. ഞങ്ങളുടെ ബാബോട്ടൻ ലീവാണ്, അതുകൊണ്ടാണ് ഹരീഷു നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഹരീഷിനൊക്കെ നിങ്ങൾ എവിടുന്നെങ്കിലും കാണുന്നെങ്കിൽ ഒരു ഹായ് ഒക്കെ കൊടുക്കേണ്ടതാണ്, ഒരു മടിയും കാണിക്കരുത്. ഹരീഷു സകലകലാ വല്ലഭനാണ്, അത്യാവശ്യം ഡാൻസും പാട്ടൊക്കെ പാടുന്ന ഒരു വ്യക്തിയാണ്. ഓക്കെ, ഇൻഷാല്ല വൈകാതെ ഹരീഷുവിൻ്റെ ഡാൻസൊക്കെ ഞങ്ങൾ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതിൻ്റെ വേറൊരു ഡിസൈന്, ഇതും സെയിം റേറ്റ് തന്നെയാണ്, നേരത്തെ പറഞ്ഞ അതേ റേറ്റ് തന്നെയാണ്. 230 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതാ നല്ല ഒരു റെഡ് കളേഴ്സ്. ഓക്കെ, പിന്നെ ഒരു യെല്ലോ ഷെയ്ഡ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ പുതിയ റീസ്റ്റോക്ക് വന്ന ഐറ്റംസ് ആണ്. റീസ്റ്റോക്കും അതേ കൂടെ അതുപോലെ തന്നെ പുതിയ പുതിയ ന്യൂ അപ്ഡേറ്റും അതേപോലെ ന്യൂ ഡിസൈൻസ് വന്നതാണ്. അതാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ചിലതൊക്കെ റീസ്റ്റോക്ക് ആവാൻ ചാൻസ് ഉണ്ട്, ഒരുപാടൊക്കെ പുതിയ സ്റ്റോക്കാണ്, അതുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നതെന്ന്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക, എന്നാൽ മാത്രമേ കാണിക്കുന്ന ഡിസൈൻസൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. തനി കോട്ടനാണ്, ഒരു കാരണവശാലും പോളിസ്റ്റർ മിക്സ് വരില്ല, അതുകൊണ്ട് ആരും പേടിക്കണ്ട. ഒരു മിക്സും വരാത്തൊരു മെറ്റീരിയലാണ്, കോട്ടനാണ്, നല്ല ക്വാളിറ്റിയുള്ള തുണിയാണ്, ലോക്കൽ മെറ്റീരിയൽ അല്ല.
നിങ്ങൾക്ക് ഇതിൽ എടുത്ത ഒരുപാട് പേരുണ്ട്, ഞങ്ങളെടുക്കുന്ന പർച്ചേസ് ചെയ്ത ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. മാഷാ അല്ലാ, അവരോടൊക്കെ വലിയ thanks ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ മനസ്സിലാവും നല്ല ക്വാളിറ്റിയാണെന്നുള്ളത്. അവർ വീണ്ടും വീണ്ടും ഞങ്ങളെടുക്കുന്ന പർച്ചേസും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരും മടിക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക, കംപ്ലൈൻ്റ് ഒന്നും വരില്ല. ഫുൾ ചെക്ക് ചെയ്തിട്ട് പാക്ക് ചെയ്യൂ. അപ്പോൾ ഡാമേജ് പീസൊന്നും നിങ്ങൾക്ക് പാക്ക് ചെയ്ത് തരില്ല. അപ്പോൾ ആ ഒരു പേടിയൊന്നും ആർക്കും വേണ്ട ഇൻഷാല്ലാ. ഇപ്പോൾ 54-ലാണ് ഇപ്പോൾ ഹരീഷു കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല 3/4 സ്ലീവാണ്, നല്ല ചെസ്റ്റ് വീതിയുണ്ട്. ലെങ്ത്ത് വരുന്നത് 54 ആണ്, 54 സൈസാണ്. അപ്പോൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, കാണിക്കുന്ന നൈറ്റീസ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നു കഴിഞ്ഞാൽ ഏതാ സൈസും കൂടി ഒന്ന് പറഞ്ഞു തരിക കാണിക്കുന്നത് നിങ്ങൾ, കാരണം പെട്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവാൻ ചാൻസ് കുറവാണ്. അപ്പോൾ ഒന്ന് സൈസും കൂടി മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് സ്റ്റോക്കിൽ നിന്ന് എടുത്തിട്ട് പാക്ക് ചെയ്ത് തരാൻ പറ്റും. അപ്പോൾ ഇപ്പം കാണിക്കുന്നത് 54 ആണ്. ഇത് ബാക്കും സെയിം ഫ്രണ്ടും ഒരേപോലത്തെ ഡിസൈൻ വരുന്നതാണ്. ഓക്കെ, പിന്നെ ഒരു ലൈറ്റ് മെറൂൺ പോലത്തെ ഒരു കളറാണ്. ഓക്കെ, നല്ല ഡിസൈനാണ്. ഇതും സെയിം തന്നെയാണ്, ബാക്ക് പ്രിൻ്റ് തന്നെയാണ്. ഓക്കെ, ഇതൊന്നും പ്രിൻ്റ് പോവില്ല കേട്ടോ, മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്. അതുകൊണ്ട് തന്നെ പ്രിൻ്റ് പോകുന്ന ഒരു പേടിയും വേണ്ട, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇതാ 54-ൽ ലാസ്റ്റ് വണ്ണ് ഒരു ബ്ലാക്കും കൂടിയാണ് കാണിക്കുന്നത്. ഇതാ നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതാ ബ്ലാക്ക് ഇഷ്ടമുള്ളവർക്ക് ഇത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതാ നല്ല തനി കോട്ടൺ ആണ്. ഓക്കെ, അപ്പോൾ 54-ൽ ഇത്രയും പീസ് കാണിച്ചു. ഇനി ഇൻഷാല്ലാ ലാസ്റ്റ് 56-ഉം കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇതും സെയിം റേറ്റ് തന്നെയാണ്, എല്ലാം ഒരേ റേറ്റാണ് വരുന്നത്, 230 രൂപ. ഇതാ 56-ൽ ആദ്യം തന്നെ നല്ലൊരു വയലറ്റ് ഷെയ്ഡ്, ചെറിയൊരു ഫ്ലവേഴ്സൊക്കെ വരുന്നതാണ്. ഇതാ പിന്നെ ഒരു മെറൂൺ ഷെയ്ഡാണ്, മെറൂണിൽ ഒരു റൗണ്ട് ഷേപ്പിൽ ഡിസൈൻ വരുന്നത്. ഓക്കെ, പിന്നെ അതിൻ്റെ തന്നെ ഒരു colour change, dark ash colour, dark ash കളറിൽ സെയിം ഡിസൈനാണ്. പിന്നെ ഒരു ബ്ലൂ ഷെയ്ഡ്, ബ്ലൂവിൽ സൈഡിൽ ബോർഡർ പോലെ വരുന്നത്. ഓക്കെ, അത് ബാക്കും സെയിം തന്നെയാണ് വരുന്നത്, ഫ്രണ്ടും ബാക്കും ഒരേ ഡിസൈനാണ്. പിന്നെ അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച്, ഒരു റെഡ് കോമ്പിനേഷനാണ്. ഓക്കെ, ഓക്കെ, അതും സെയിം ബാക്കും ഫ്രണ്ടും ഒരുപോലത്തെ ഡിസൈൻ തന്നെയാണ് വരുന്നത്. പിന്നെ ഒരു light blue shade. Okay okay, next വേറൊരു ഡിസൈന്. ഓക്കെ, പിന്നെ അതിൻ്റെ തന്നെ ഒരു colour change, light green shade. അപ്പോൾ നിങ്ങൾ സൈസ് കാണിക്കുന്നത് വേറെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യം 52 കാണിച്ചു, പിന്നെ 54 കാണിച്ചു, ഇപ്പം കാണിക്കുന്നത് 56 ആണ്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുന്നവർ ഒന്ന് സൈസും കൂടി മെൻഷൻ ചെയ്യുക ഇൻഷാല്ലാ. അപ്പോൾ നിങ്ങൾ ഇനിയും സപ്പോർട്ട് ചെയ്യുക ഇൻഷാല്ലാ. സബ്സ്ക്രൈബ് കൂടുന്നതിനനുസരിച്ചിട്ട് നിങ്ങൾക്കാണ് ബെനിഫിറ്റ്. കാരണം ഞങ്ങൾ ഗിവ് വേ ഓഫറൊക്കെ നല്ല നല്ല ഓഫർ ഇടും, അതേപോലെ നല്ല നല്ല ഗിഫ്റ്റും കൂടുതൽ പേർക്ക് കൊടുക്കുന്ന രീതിയിലാക്കും. അപ്പോൾ ഇൻഷാല്ലാ നിങ്ങളുടെ സപ്പോർട്ട് നല്ലോണം നല്ല മാക്സിമം ഉണ്ടാവണം എന്ന് പ്രത്യേകം അറിയിക്കുന്നു.
ഓക്കെ, ഇതാ വേറൊരു ബ്രൗൺ ഷെയ്ഡ്. പിന്നെ അതിന്റെ തന്നെ ഒരു ഓറഞ്ച് ഷെയ്ഡ്, പിന്നെ ഒരു റെഡ് കോമ്പിനേഷനിൽ. ഓക്കെ, ഇതൊരു കോഫി ബ്രൗൺ ആണ് വരുന്നത്. കോഫി ബ്രൗണിൽ ചെറിയൊരു ഡിസൈൻ മാറ്റമുണ്ട്. ഇത് വേറൊരു കളറ്, ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇതാ ഇതൊരു നേവി ബ്ലൂ ആണ്, നേരത്തെ കാണിച്ച ബ്ലാക്കിന്റെ തന്നെ നേവി ബ്ലൂ ഷെയ്ഡ്. പിന്നെ ലാസ്റ്റ് വൺ ഒരു ബ്രൗൺ ഷെയ്ഡും കൂടി. ഇതൊക്കെയാണ് ഇപ്പോൾ റീസ്റ്റോക്ക് വന്ന, റീസ്റ്റോക്ക് മീൻസ് പുതിയ സ്റ്റോക്ക് വന്ന ഐറ്റംസ് 56-ൽ. അപ്പോൾ ഇന്ന് കാണിച്ചത് 52, 54, 56 ഒക്കെ പുതിയ വന്ന സ്റ്റോക്കാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇനിയും ഒരുപാട് ഐറ്റംസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനുണ്ട്. ഇൻഷാല്ലാ നാളെ നിങ്ങൾക്ക് 60 സൈസ്, 60 സൈസിന്റെ നൈറ്റീസൊക്കെ പരിചയപ്പെടുത്തുന്നതാണ്. അതൊക്കെ പുതിയ സ്റ്റോക്ക് ഒരുപാട് വന്നിട്ടുണ്ട്. 60 സൈസിൽ ഒരുപാട് പേർ ചോദിച്ചിരുന്നു 60 സൈസ് നൈറ്റീസ് എത്തിയോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഇൻഷാല്ലാ നാളെ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അതും അതേപോലെ ജംബോ നൈറ്റീസും പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഷോൾ നൈറ്റിയിൽ സ്റ്റോക്ക് ഉള്ളത് ഇന്നലെ ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.